Welcome back to my YouTube channel Niya stories pets.
Hello guys, ഇന്ന് നമ്മൾ കുളത്തൊക്കെ ചാടാൻ പോയതാ. ഈ കളർ കണ്ടാൽ ബ്ലൂ കളറാ. നമുക്ക് ചാടിയാലോ? പക്ഷെ എനിക്ക് നീന്താനേ അറിയാം. അപ്പൊ ഞങ്ങൾ നീന്താണ് രണ്ടേ.
അപ്പൊ നമ്മൾ നീന്താൻ പോവാണ്, ട്യൂബ് ഇട്ടാണ്ട്.
എന്നാണ് അങ്ങനെ ഞങ്ങൾ നീന്തല് പൊളിയല്ലേ?
എങ്ങനെയുണ്ട് ഗൈസ് ഞങ്ങൾ നീന്തല്? ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു ചെറിയ ഒരു തോടുണ്ട്. സ്ഥലം പറഞ്ഞ നദി ലൊക്കേഷനൊക്കെ വിട്ടു തരാം.
പിന്നെ അതിന്റെ അപ്പുറത്ത് വല്ല കുളം കാണാം നമുക്ക്. എന്നിട്ട് ഇതിന് ഒഴിഞ്ഞു പോയി ഒഴിഞ്ഞു പോയി അമ്മ മറ്റു കൊളുത്തിന്റെ അടി.
ഗൈസ്, നല്ല തെളിഞ്ഞ വെള്ളം, നല്ല ആയുണ്ട് ഈ കുളം.
ഗൈസ്, നല്ല തെളിഞ്ഞ വെള്ളാണ്, നല്ല ആയുണ്ട് ഈ കുളം.
ഒറ്റക്കൊന്നും വരാൻ നിക്കണ്ടട്ടാ, വലിയ ആൾക്കാരെ കൂട്ടി വന്നാ മതി.
മതി. ഹലോ ഗൈസ്, ഇത് നല്ല വിഷുണ്ട്.
കുപ്പിയിലാക്കിയാണ്ട് നമ്മക്ക് മീനൊക്കെ കൊണ്ടുവരാ.
ഞങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാം. ഹലോ ഗൈസ്, ഇത് റബ്ബർ ഗാർഡനാണ്.
ഇത് കണ്ടോ ഗൈസ്, ഇത് റബ്ബർ തോട്ടത്തിലാണ് കേട്ടോ.
ഒരു ഒറ്റക്ക് വന്നിട്ടാ അല്ലാതെ വന്നാ മതി.
ആരും ഒറ്റക്ക് വന്ന് മീൻ പിടിച്ചണ്ട, വലിയവരെ കൂടെ വന്ന് പിടിച്ചാ മതി. ഞങ്ങളെ ചാനൽ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം.
ഞങ്ങൾ ചെയ്യണ്ട.
ഇനിയും ഞങ്ങൾ നല്ല നല്ല. അപ്പൊ ഗൈസ്, ഞാൻ ചാടാൻ പോവാണ്. എങ്ങനെയുണ്ട് എൻ്റെ ചാട്ടം?
ഇത് കണ്ടിട്ട് ആരും ഇതേപോലെ ചെയ്യണ്ടട്ടാ.
എനിക്ക് ഗൈസ് നല്ല പേടിയായിരുന്നു. ട്യൂബ് ഇട്ടപ്പോ പേടിയൊക്കെ മാറി.
ആർക്കും ഇങ്ങനെ നീന്തല്ല മനസ്സ് പകത്ത്.
ഇഷ്ടപ്പെട്ട like, subscribe, comment.
Like, comment.
ഇനിയും നല്ല സ്വിമ്മിങ് വീഡിയോയുമായി വരാം കേട്ടോ. Thank you guys. Follow ചെയ്യാൻ മറക്കല്ലേ.